മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കുറേ നാളുകളായി തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ CONGRESS ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരായി രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുകയും കാര്യമായ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്യുകയാണെന്നും, എന്നാൽ BJP നേതാക്കന്മാർക്കെതിരെയോ പ്രധാനമന്ത്രി NARENDRA MODI ക്കെതിരെയോ ഒരക്ഷരം പോലും അദ്ദേഹം മിണ്ടുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് VD SATHEESAN ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പലതരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയും ഒപ്പം അതിനുള്ള കാരണങ്ങൾ ഓരോന്നായി എണ്ണിപ്പറയുകയും ചെയ്തു.
തെരഞ്ഞെടുപ്പിന്റെ അവസാന പാദത്തിൽ KERALA ത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും KERALA ത്തിലെ സി പി എമ്മും അവരുടെ മുഖ്യശത്രുവായി CONGRESS നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രഖ്യാപിക്കുകയും BJP നടത്തുന്നതിനേക്കാൾ മോശമായ രീതിയിൽ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ ഒരു എഡിറ്റോറിയൽ എഴുതിയിരുന്നു. ഇതേ വാചകം മുഖ്യമന്ത്രി പറയാതെ വച്ച വാക്കുപയോഗിച്ചുകൊണ്ട് ഉള്ളൊരു എഡിറ്റോറിയൽ എഴുതിയിരുന്നു. അന്ന് ഇന്നത്തെ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവായിരുന്നു ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ. വലിയ പ്രതിഷേധം വന്നു കഴിഞ്ഞപ്പോൾ അത് മാപ്പ് പറഞ്ഞ് തടിയൂരുകയാണ് ഉണ്ടായത്. അന്ന് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ആളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഈ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആൾ. അപ്പൊ ഇത് ഇവരെല്ലാവരും BJP യെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. BJP ഭയത്തിലാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത്. BJP യെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായി നിരന്തരമായി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്നു മുതൽ മുഖ്യമന്ത്രിക്ക് എപ്പോഴും അങ്ങനെയാണ്. കാരണം മോഡിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടി CONGRESS കണ്ണൂരിൽ നടന്ന സമയത്ത് അവിടെ പങ്കെടുത്ത ദേശീയ നേതാക്കളെല്ലാം BJP യെയും NARENDRA MODI യെയും രൂക്ഷമായി വിമർശിച്ചിട്ടും അവിടെ നടത്തിയ പ്രസംഗത്തിൽ മോഡിയെ വിമർശിക്കാത്ത, BJP യെ വിമർശിക്കാത്ത ഏക സി പി എം നേതാവ് ശ്രീ പിണറായി വിജയനായിരുന്നു. അദ്ദേഹം ഭയത്തിലാണ്, ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അദ്ദേഹം BJP യെ ഭയന്നാണ് ഭരിക്കുന്നത്. നമ്മളൊരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്. അക്ഷരാർത്ഥത്തിൽ വലിയ കൊമ്പത്തെ ആളാണ്, പക്ഷെ മനസ്സ് മുഴുവൻ പേടിയാണ്. അതൊരു പ്രയോഗമാണ്. അങ്ങനെ ഒരു കസവ് കെട്ടിയ പേടിത്തൊണ്ടനായി KERALA ത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കണ്ണൂരിൽ ആദ്യം ഇരുപത്തി ആറാം തീയതി ഞങ്ങൾക്ക് നേരെ എറിയാനിരുന്നിരുന്നൊരു ബോംബ് സി പി എംകാരുടെ കയ്യിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചു. പിന്നെ വടകരയിലെ സ്ഥാനാർത്ഥി കൊണ്ടുവന്ന ഒരു നുണ ബോംബ് ചീറ്റിപ്പോയി. ഇപ്പോ എലക്ഷൻ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവര് ഈ ഇപ്പൊ വീടുകളിൽ ചെന്ന് പോളിംഗ് നടത്തുമ്പോൾ ആ പോളിംഗിൽ ഇടപെടാൻ വേണ്ടി സി പി എം ശ്രമിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരതിന് കൂട്ടുനിൽക്കുകയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കത്തെഴുതി. ഒരു നടപടിയും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചിട്ടില്ല. സുതാര്യമായിട്ടല്ല താഴെ തട്ടിലെ ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. വീടുകളിൽ പോയി വോട്ട് വാങ്ങിക്കുമ്പോൾ സീൽഡ് BALLET ബോക്സിൽ സീൽഡ് കവർ വാങ്ങിച്ച സീൽഡ് BALLET ബോക്സിൽ ഇടേണ്ടതാണ്. ഇത് തുണി സഞ്ചിയിലാണ് ഇത് തൂക്കിക്കൊണ്ടുപോകുന്നത്. അതിന്റെ കൃത്യമായ പരാതികൾ കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി ഇടപെട്ട് ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ ഉള്ളത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെയോ പ്രധാനമന്ത്രി NARENDRA MODI യോ കാര്യമായി വിമർശിക്കാത്ത ഏക പ്രതിപക്ഷ പാർട്ടിയിലെ നേതാവ് KERALA ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് VD SATHEESAN ആരോപിക്കുന്നു. ഒപ്പം അദ്ദേഹം KERALA ത്തിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുവാൻ വേണ്ടി ഇടതുപക്ഷം കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളെപ്പറ്റിയും വ്യക്തമാക്കുന്നു. തങ്ങൾക്കെതിരെ പ്രയോഗിക്കുവാനിരുന്ന ബോംബ് സ്വന്തം പാർട്ടി പ്രവർത്തകന്റെ കയ്യിലിരുന്ന് പൊട്ടിയത് കൊണ്ടാണ് അത് കാരണം KERALA ത്തിലെ CONGRESSുകാരുടെ മരണം സംഭവിക്കാതെ പോയത് എന്ന തരത്തിലേക്കുള്ള ഒരു ആക്ഷേപവും ആരോപണവും ശക്തമായി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ ഉയർത്തുന്നുണ്ട്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് കള്ളവോട്ട് ഇടതുപക്ഷം ആരംഭിച്ചിരിക്കുന്നു. കാസർഗോഡാണ് ആദ്യത്തെ കള്ളവോട്ട് ഇടതുപക്ഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു കാസർഗോഡ് വൃദ്ധവയോധികയായ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ദേവി എന്ന മാതാവിന്റെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് കള്ളവോട്ട് നടത്തിയതും അതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ഫുട്ടേജുകൾ പുറത്തു വന്നത്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഇലക്ഷൻ കമ്മീഷന് നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും എന്നാൽ ആ പരാതിയിലൊന്നും കാര്യമായ രീതിയിലുള്ള നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല എന്നുമുള്ള ശക്തമായ ആരോപണവും പ്രതിപക്ഷ നേതാവ് ഇതിനോടൊപ്പം തന്നെ ഉയർത്തുകയും ചെയ്യുന്നു. അതായത് KERALA ത്തിൽ ഇടതുപക്ഷവും CONGRESSും തമ്മിൽ ശക്തമായ പോര് നടക്കുമ്പോൾ അതിൽ ബി ജെ പിയെ KERALA ത്തിൽ അക്കൗണ്ട് തുറപ്പിക്കരുത് എന്ന ആവശ്യത്തോടു കൂടി ഇരുകൂട്ടരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കച്ചമുറുക്കി ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം വിമർശനങ്ങൾ ഉയർത്തുന്നു എന്ന ചോദ്യത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്. മറ്റൊന്ന്, ബി ജെ പിക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്ത ഇന്ത്യയിലെ ഏക പ്രതിപക്ഷ നേതാവ് പിണറായി വിജയനാണെന്നും അദ്ദേഹത്തിന് ബി ജെ പിയെ ഭയമാണെന്നും VD SATHEESAN പറയുമ്പോൾ അതിന് എന്തായിരിക്കും KERALA ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകുവാനുള്ളത് എന്ന് വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ കണ്ടറിയാം.